പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ എത്ര കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്? 6 കാലഘട്ടം കടന്നാണ് ഒരു പ്രായപൂർത്തിയായ മനുഷ്യൻ എത്തിച്ചേരുക. അതിലൊന്നാമത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ശൈശവ കാലഘട്ടമാണ്. രണ്ടാമത്തേത് ബാല്യം, മൂന്നാമത്തേത് കൗമാരം, നാലാമത്തേത് യുവത്വം, അഞ്ചാമത്തേത് യുവത്വത്തിനും വാർദ്ധക്യത്തിനും ഇടയിലുള്ള ഒരു കാലഘട്ടമുണ്ട്. അതിന് നമ്മൾ പറയുന്നത് മധ്യവയസ്കർ എന്നാണ്. പിന്നീട് ലാസ്റ്റ് കാലഘട്ടം എന്ന് പറയുന്നത് വാർദ്ധക്യമാണ്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് യുവത്വത്തെക്കുറിച്ചാണ്. അപ്പോൾ യുവത്വത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അതിനു മുമ്പുള്ള 3 കാലഘട്ടത്തിലൂടെ കടന്നു പോകണം. ഒന്ന് ശൈശവ കാലഘട്ടം, അതായത് അമ്മയുടെ മാതൃസ്നേഹത്തിൻ്റെ, അമ്മയുടെ ചൂടറിഞ്ഞ് മാതൃസ്നേഹത്തിൻ്റെ സത്തയറിഞ്ഞ് വളരുന്ന പ്രായം. ആ കുഞ്ഞിൻ്റെ എല്ലാ ജീവിതങ്ങളും എല്ലാ ജീവിത സാഹചര്യങ്ങളും ഈ അമ്മയുടെ മാറോട് ചേർന്നാണ് നടത്തപ്പെടുക. അമ്മയുടെ കരങ്ങളിലൂടെ, അല്ലെ പിതാവിൻ്റെ അമ്മയുടെയും മാറിലെ ചൂട് പറ്റി ആണ് ഈ ശിശുക്കൾ ഈ ശൈശവകാലത്ത് വളരുന്നത്. എന്നാൽ ബാല്യമെന്ന് പറയുന്നത് മാതാപിതാക്കളുടെയും ഗുരുജനങ്ങളുടെയും ഒക്കെ ശിക്ഷണത്തിലും പരിശീലനത്തിലും വ്യക്തിത്വ വളർച്ചയിലേക്ക് കടന്നു പോകുന്ന കാലഘട്ടമാണ്. അതായത് ശൈശവ കാലഘട്ടം കഴിഞ്ഞാൽ ഒരു ശിശു എല്ലാം തന്നെ ചെയ്യുന്നതിന്, സ്വയം ചെയ്യുന്നതിന് പരിശീലനം നേടുകയാണ്. ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണം, ഒരു കുടുംബത്തിൽ എങ്ങനെ വളരണം എന്നുള്ള ഒരു പരിശീലനം ആ കുട്ടി അല്ലെ ആ കുഞ്ഞറിയാതെ തന്നെ നേടിയെടുക്കുന്ന ഒരു കാലഘട്ടമാണ് ബാല്യം എന്ന് പറയുന്നത്. അടുക്കളയിൽ അമ്മയെ സഹായിക്കുന്നു, പാത്രം കഴുകാൻ സഹായിക്കുന്നു, മുറ്റമടിക്കാൻ സഹായിക്കുന്നു, തന്നെ കുളിക്കാൻ ശ്രമിക്കുന്നു, പ്രാഥമിക കൃത്യങ്ങൾ സ്വയം ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ പിച്ച പിച്ച വളർന്ന് ഏകദേശം 12 വയസ്സോടുകൂടി അവരുടെ ബാല്യ കാലഘട്ടം കഴിയുകയാണ്. അപ്പോഴേക്കും ഇവർ 12 വയസ്സാകുന്നതോടുകൂടി തന്നെ പൂർണ്ണ പക്വത പ്രാപിക്കും. പിന്നീട് പക്വതയെന്ന് പറയുന്നത് വെറുതെ പറയുന്നതാണ്. പക്വതയുടെ കാലഘട്ടം ഇതാണ്. അത് കഴിഞ്ഞ് വരുന്നതൊക്കെ ശരീര വളർച്ചയും മാനസിക വളർച്ചയും എന്നൊക്കെയുള്ളതേ ഉള്ളൂ. മാനസിക വളർച്ചയും പറയാൻ പറ്റത്തില്ല, ശരീര വളർച്ച. അപ്പോൾ ഈ ഒരു കാലഘട്ടമാണ് പക്വതയിലേക്ക് നയിക്കുന്ന കാലഘട്ടം. അതിനവരെ സഹായിക്കുന്നതാകട്ടെ മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, അല്ലെ അവരുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബന്ധുമിത്രാദികൾ. അത് അവരെ സഹായിക്കുകയും അവർ പക്വതയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അപ്പോൾ വീട്ടിലെ മാതാപിതാക്കൾ ഒരു 12 വയസ്സൊക്കെ 10 വയസ്സ് 11 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് ജോലിയിൽ സഹായിക്കുന്നു, കൃഷിയിടങ്ങളിൽ സഹായിക്കുന്നു, ജോലി ചെയ്യുന്ന മാതാപിതാക്കൾക്ക് ഭക്ഷണങ്ങൾ എത്തിക്കുന്നു, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അതിന് രുചികരമാണെങ്കിലും അല്ലെങ്കിലും അവരുടെ പ്രയത്നഫലത്തെ മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ അവർ ഒരു പക്വതയിൽ എത്തിച്ചേരുകയാണ്. എന്നാൽ മൂന്നാമത്തെ കാലഘട്ടം എന്ന് പറയുന്നത് കൗമാരമാണ്. കൗമാര കാലഘട്ടം എന്ന് പറയുന്നത് സ്വപ്നങ്ങളുടെ കാലഘട്ടമാണ്. അവരിങ്ങനെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുക. ബാല്യത്തിൽ അനുകരണം കൂടെയുണ്ട്, മറ്റുള്ളവരെ അനുകരിക്കാനുള്ള ഒരു പ്രവണതയുണ്ട്. എന്നാൽ കൗമാരത്തിൽ അവർ എന്തായി തീരണം, തങ്ങളുടെ ലക്ഷ്യം എന്താണ്, അങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ട് ആ സ്വപ്നത്തിൽ ജീവിക്കുന്ന കാലഘട്ടം. അപ്പം തീരുമാനങ്ങൾ എടുക്കാനൊക്കെ ആയിട്ടുള്ള ഒരു പിന്തുണ മാതാപിതാക്കളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും ഒക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ യുവത്വത്തിലേക്കാണ് പോവുക. യുവത്വത്തിലേക്ക് പോയി കഴിയുമ്പോൾ തങ്ങൾ സ്വപ്നം കണ്ടതായ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ് ഈ യുവത്വം. യുവത്വത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ യുവത്വം മറ്റ് പല രീതികളിലും നമ്മൾ വ്യാഖ്യാനിക്കപ്പെടേണ്ടതായിട്ട് വരും. ഒന്ന്, ചോരത്തിളപ്പുള്ള കാലഘട്ടം, എന്തും നേടിയെടുക്കണമെന്നുള്ള ഒരു അഭിവാഞ്ചയുള്ളൊരു കാലഘട്ടം. പ്രത്യേകിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്ത് തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു ആവേശം, സാഹസിക ജീവിതം നയിക്കുന്ന ഒരു കാലഘട്ടം. അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളിലേക്ക് പക്വതയോടെ കടന്നു ചെല്ലുന്ന ഒരു കാലഘട്ടമാണ് യുവത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യുവത്വത്തിലുള്ളവരാണ് കൂടുതലും ബൈബിളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ജനത്തെ നയിക്കാനും അധികാരസ്ഥാനങ്ങളിലൊക്കെ വരുന്നത് ഒക്കെ യുവത്വത്തിലേക്ക് കടന്നു വരുന്നവരാണ്. രാഷ്ട്രീയത്തിലാണെങ്കിലും യുവത്വത്തിൻ്റെ ആ തീക്ഷ്ണത പലപ്പോഴും നമ്മുടെ നാടിന് ഗുണകരമായി തീരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ യുവത്വം എന്ന് പറയുന്നത് ലക്ഷ്യബോധമില്ലാതെ എങ്ങനെയും തങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുക, ഏത് വളഞ്ഞ വഴിയും അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് ഇന്ന് യുവത്വം മാറിയിട്ടുണ്ട്. അതിനൊരു പ്രധാന കാരണം സാഹചര്യം, ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, ഒഴുക്കിനൊത്ത് നീന്തുക എന്ന് പറയും. കൂടുതൽ കഷ്ടപ്പെടുകയില്ല, പ്രതിരോധിക്കുകയില്ല. കഷ്ടപ്പെടാതെ, പ്രതിരോധം തീർക്കാതെ, നഷ്ടങ്ങൾ സഹിക്കാതെ, വേദന സഹിക്കാതെ, അധ്വാനിക്കാതെ നേട്ടങ്ങൾ കൊയ്യാനുള്ള ഒരു പ്രവണതയാണ് ഇന്ന് യുവാക്കളിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലാണെങ്കിലും ആത്മീയ മേഖലകളിലാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് സത്യത്തെ വെടിഞ്ഞുകൊണ്ട്, നീതിയെ വെടിഞ്ഞുകൊണ്ട് യുവാക്കൾ പലപ്പോഴും പലരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ നിലനിൽപ്പ് അല്ലെ തങ്ങളുടെ നേതാക്കന്മാരുടെ തെറ്റായ നയങ്ങളെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അവർ അതിന് യുവാക്കളെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിന് വേണ്ടി യുവത്വത്തെ കരുവാക്കി അവർ ദുരുപയോഗം ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കളെയും അവരുടെ പിടിയിലകപ്പെട്ടുപോയ യുവത്വത്തെയുമാണ് ഇന്ന് രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതേ അനുഭവം നമ്മുടെ ആത്മീയ മേഖലകളിലുമുണ്ട്. അപ്പോൾ നമുക്ക് തുടർച്ചയായിട്ടുള്ള ഒന്ന് രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.